ഞാനിപ്പോൾ നിൽക്കുന്നത് വാഴപ്പള്ളി ക്ഷേത്രത്തിലാണ്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗണപതി നട. മഹാദേവന്റെ പാർശ്വഭാഗത്തായിട്ടിരിക്കുന്ന ഗണപതി കൊടിമര പ്രതിഷ്ഠയോടുകൂടി, മൂഷിക വാഹനം കൊടിമരമായിട്ടുള്ള പ്രതിഷ്ഠയോടുകൂടിയുള്ള ഗണപതി ക്ഷേത്രമാണ് വാഴപ്പള്ളി മഹാഗണപതി.
മഹാമായ ഭഗവതി.
നമസ്കാരം, ജ്യോതിഷ സംഹിതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വേണു തിരുമേനി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു 2 കിലോമീറ്റർ പരിധിയിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തുല്യ പ്രാധാന്യത്തോട് തന്നെ മഹാഗണപതിയും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. 2 കൊടിമര പ്രതിഷ്ഠയുള്ള ഒരു വലിയ അമ്പലം തന്നെയാണ് ഈ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ പോലെ തന്നെ പ്രാധാന്യം അർഹിച്ച ഒരു വഴിപാട് ഇവിടുത്തെ മഹാഗണപതിക്കുമുണ്ട്. ഒറ്റയപ്പം എന്ന നേദ്യമാണ് ഇവിടുത്തെ മഹാഗണപതിക്ക് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നത്. കാര്യസാധ്യത്തിന് വേണ്ടി ഒറ്റയപ്പം നേർന്നിട്ട് കാര്യം സാധിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ചങ്ങനാശ്ശേരി കോട്ടയം റൂട്ടിൽ മധുമൂല ജംഗ്ഷനിൽ നിന്നും 1/2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റയപ്പം വഴിപാട് ഷീട്ടാക്കുന്നതിന് മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ക്ഷേത്രമായി നിങ്ങൾ ബന്ധപ്പെടണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ അതിദേവതയായ ഈ ഗണപതിക്ക് ഈ വഴിപാട് നടത്തുന്നത് വിശിഷ്ടകരമാണ്. ഈ മുക്കൂറ്റിമാല, കറുകമാല എന്നിവ ചാർത്തി ഭഗവാനെ തൊഴുന്നത് വിശേഷ്യ അവർക്ക് നല്ലത് തന്നെയാണ്. വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ആണെന്ന് പറഞ്ഞല്ലോ. മഹാദേവനും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പാർവതിയും ദേവിയും ഉൾക്കൊള്ളുന്നതാണ് അകത്തെ ക്ഷേത്ര സങ്കേതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വാഴപ്പള്ളി അമ്പലത്തെയും വാഴപ്പള്ളി ഗണപതിയെ കുറിച്ചുള്ളതായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു അമ്പലമായിട്ട് പരിചയപ്പെടാം. സൈനിങ് ഓഫ് വെടുത്തിനി.
ഉമാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാ.